ഇന്ന് വിശുദ്ധ റമളാനിലെ അവസാന ഒറ്റയിട്ട രാവായ ഇരുപത്തിയൊമ്പതാം രാവ് ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കാവുന്ന ഒരു രാവാണ്. പല ആളുകളും ഇരുപത്തിയേഴാം രാവ് കഴിയലോടുകൂടെ എല്ലാം തീർന്നെന്ന് വിചാരിക്കുന്നവരുണ്ട്. ഇരുപത്തിയൊമ്പതാം രാവിലും ലൈലത്തുൽ ഖദ്റിനെ നിങ്ങൾ നന്നായി പ്രതീക്ഷിക്കുവിൻ, ഇബാദത്തുകളെ കൊണ്ട് സജീവമാകുവിൻ എന്നുള്ളതാണ് മഹാന്മാർ നമ്മെ പഠിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഈ റമളാൻ നമ്മുടെ അവസാന റമളാൻ ആണെങ്കിൽ പ്രിയമുള്ളവരെ, ഈ ഒരൊറ്റ രാവും കൂടെ നമ്മൾ ഹയാത്താക്കേണ്ടതുണ്ട്. അവസാന പത്തിലെ അഞ്ചു രാത്രികൾ, ഒറ്റയിട്ട അഞ്ചു രാത്രികൾ, ഇരുപത്തിയൊന്ന്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയേഴ്, ഇരുപത്തിയൊമ്പത്. ഈ ഇരുപത്തിയൊമ്പതാം രാവ് ഇന്ന് മഗ്‌രിബോടുകൂടെ ആരംഭിക്കുമ്പോൾ ഇന്നത്തെ ദിവസവും നമ്മൾ ഹയാത്താക്കേണ്ടതുണ്ട്. അത് പ്രത്യേകമായി പറയാൻ വേണ്ടിയാണ്. ആ ഇരുപത്തിയൊമ്പതാം രാവിന് ഇരുപത്തിയേഴാം രാവിനും ഇരുപത്തിയഞ്ചാം രാവിനും ഒന്നുമില്ലാത്തൊരു പ്രത്യേകതയുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മൾ അതിനെക്കുറിച്ച് ഇന്ന് സംസാരിക്കുന്നുണ്ട്. വീഡിയോ പൂർണ്ണമായി നിങ്ങൾ കാണാൻ വേണ്ടി ശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്നത്തെ ദിവസവും നമ്മൾ ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട ചില വിഷയങ്ങളിലേക്കൊക്കെ നിങ്ങളുടെ ശ്രദ്ധയെ കൂട്ടിക്കൊണ്ടുപോവുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും അത് ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കാനുമുള്ള തൗഫീഖ് നമുക്കും നമ്മോട് ബന്ധപ്പെട്ട സകല ആളുകൾക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന്റെ മുമ്പ് എല്ലാ ദിവസവും സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ പെരുന്നാൾ അവധി കഴിഞ്ഞതിന്റെ ശേഷമാണ് നേരിട്ട് കാണാനുള്ള കൺസൾട്ടേഷൻ ഉണ്ടായിരിക്കുക. ഇൻഷാ അല്ലാഹ് അത് എന്നാണ് ഡേറ്റ് എന്നുള്ളത് നമ്മൾ കൃത്യമായി അപ്ഡേറ്റ് ചെയ്യും. ഇൻസ്റ്റഗ്രാമിന്റെ I D ഡിസ്ക്രിപ്ഷനിലുണ്ട്, അവിടെ സ്റ്റോറിയിൽ അപ്ഡേറ്റ് ചെയ്യും. വാട്സപ്പിന്റെ സ്റ്റാറ്റസ് നമ്പർ സേവ് ചെയ്ത് വെച്ചവർക്ക് മാത്രമേ കാണാൻ സാധിക്കുള്ളൂ, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഇൻഷാ അല്ലാഹ് നമ്മുടെ ദർസിലേക്കുള്ള അഡ്മിഷൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളെ ഇൻഷാ അല്ലാഹ് വളരെ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. സമയമൊക്കെ അടുത്തു പോയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്ക് വലിയ ബറക്കത്ത് നൽകട്ടെ. ഇന്നലെ വിശുദ്ധ റമളാനിലെ അവസാനത്തെ വെള്ളിയാഴ്ച ദിവസമാണ്. അവസാനത്തെ വെള്ളിയാഴ്ച ദിവസം എന്ന് പറയുമ്പോ അത് ഇരുപത്തിയേഴിന്റെ പകലും കൂടെയായിരുന്നു. ഇരുപത്തിയേഴാം രാവിന് എത്ര മഹത്വമുണ്ടോ അതുപോലെ തന്നെ അതിന്റെ പകലിനും മഹത്വമുണ്ട്. നമ്മളൊക്കെ ഇരുപത്തിയേഴാം രാവ് വളരെ സജീവമായിട്ട് ഹയാത്താക്കി. നമ്മുടെ മജ്‌ലിസിൽ പങ്കെടുത്തിരുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് എഴുതി അറിയിക്കണേ. അൽഹംദുലില്ലാ, മജ്‌ലിസിൽ പൂർണ്ണമായും പങ്കെടുത്തു, മജ്‌ലിസിൽ പങ്കെടുത്തു എന്നൊക്കെ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നമ്മൾ വർഷങ്ങളായി ലൈലത്തുൽ ഖദ്റിന്റെ ഇരുപത്തിയേഴാം രാവ് ഭൂരിഭാഗം ഇമാമുകളും അഭിപ്രായപ്പെട്ടത് അന്നത്തെ ദിവസമായതുകൊണ്ട് നമ്മൾ അന്നത്തെ ദിവസം അത്താഴം വരെ നമ്മൾ ഹയാത്താക്കാറുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം പങ്കെടുത്തവരാണ്. അള്ളാഹു വലിയ ബറക്കത്ത് നൽകട്ടെ. പരിശുദ്ധ റമളാൻ വിട പറയാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് പ്രിയമുള്ളവരെ ബാക്കിയുള്ളത്.
ഞായറാഴ്ച സൂര്യൻ അസ്തമിച്ച് അന്ന് പിറ കാണുകയാണെങ്കിൽ തിങ്കളാഴ്ച ഇൻഷാ അല്ലാഹ് പെരുന്നാളായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഇനി വളരെ ചുരുങ്ങിയ സമയങ്ങൾ മാത്രമാണുള്ളത്. ഞായറാഴ്ച മിക്കവാറും സൂര്യൻ അസ്തമിച്ചതിന്റെ ശേഷം ചന്ദ്രപ്പിറവി കാണാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ തിങ്കളാഴ്ചയായിരിക്കും തൊണ്ണൂറ് ശതമാനവും പെരുന്നാൾ. അതുകൊണ്ട് വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമാണ് നമുക്കുള്ളത്. നമുക്ക് ഇരുപത്തിയൊമ്പത് നോമ്പ് കിട്ടാനാണ് സാധ്യത കൂടുതൽ, മുപ്പത് നോമ്പ് കിട്ടാനുള്ള സാധ്യത കുറവാണ്. ഇൻഷാ അല്ലാഹ് ലോകമെമ്പാടുമുള്ള മിമ്പറുകളിൽ ഇന്നത്തെ വെള്ളിയാഴ്ച, ഇന്നലെ ദിവസം വിശുദ്ധ റമളാനിനെ സലാം പറഞ്ഞ് യാത്രയാക്കിയിരിക്കുകയാണ്. അസ്സലാമു അലൈക യാ ശഹ്റ റമളാൻ എന്ന് പറഞ്ഞ് ഹൃദയം വിതുമ്പുന്ന കണ്ണുകൾ നിറയുന്ന ദിവസമായിട്ടാണ് കഴിഞ്ഞ ദിവസം ഓരോ വിശ്വാസികളും റമളാനിനെ യാത്രയാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ വേദനയോടുകൂടെ നമ്മൾ റമളാനിനെ റമളാനിന്റെ അവസാന നിമിഷങ്ങളിൽ കഴിഞ്ഞുകൂടുമ്പോൾ നമുക്ക് വല്ലാത്ത പ്രയാസവും മാനസികമായിട്ട് വല്ലാത്ത ബുദ്ധിമുട്ടും നമുക്കുണ്ട്. കാരണം ഇനിയൊരു റമളാൻ നമുക്കുണ്ടാകുമോ? ഇനിയൊരു റമളാനിലേക്ക് നമുക്ക് എത്താനുള്ള ഭാഗ്യമുണ്ടാകുമോ? അടുത്ത വർഷം വീണ്ടും റമളാനിനെ കണ്ടുമുട്ടാനുള്ള സൗഭാഗ്യം നമുക്കുണ്ടാകുമെന്ന് പറയാനുള്ള ഒരു ധൈര്യം നമുക്കില്ല. കാരണം കഴിഞ്ഞ റമളാൻ പങ്കെടുത്ത റമളാനിലുണ്ടായിരുന്ന എത്രയോ ആളുകൾ ഇനിയും ഒരുപാട് റമളാനുകളിൽ ഉണ്ടാകണമെന്ന പ്രതീക്ഷയോടുകൂടെ കഴിഞ്ഞിരുന്നവർ ഇന്ന് ആറടി മണ്ണിലാണ്. നമ്മുടെ കുടുംബങ്ങളിലുള്ളവര്, കൂട്ടുകുടുംബങ്ങളിലുള്ളവര്, ബന്ധുമിത്രാദികളിലുള്ളവര്, നമ്മുടെ സൗഹൃദ വലയങ്ങളിലുള്ളവർ, ഒരുപാട് ആളുകൾ അവർക്ക് കഴിഞ്ഞ റമളാനിന് ശേഷം ഈ റമളാൻ ലഭിക്കാതെ പോയി. നമുക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ അചഞ്ചലമായ വിധിക്കുത്തരം നൽകി അടുത്ത റമളാന് നമുക്ക് ലഭിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പറയാൻ കഴിയുന്നില്ല അടുത്ത റമളാനിന് ഉണ്ടാകുമോ ഇല്ലേ എന്നുള്ളത്. നമുക്ക് ധൈര്യം വരുന്നില്ല. അള്ളാഹു നമ്മുടെ റൂഹിനെ പിടിച്ചാൽ ഇത് നമ്മുടെ അവസാന റമളാനാണ് പ്രിയമുള്ളവരെ. അതുകൊണ്ട് ഈ റമളാൻ നമ്മൾ കൃത്യമായി ഉപയോഗപ്പെടുത്തണം. അതിന്റെ ഭാഗമായിട്ട് ഇരുപത്തി ഒമ്പതാം രാവെന്ന ഇന്ന് മഗ്‌രിബോടുകൂടെ ആരംഭിക്കുന്ന അതിവിശിഷ്ടമായ രാവ് നാം ഹയാത്താക്കണം. നമുക്ക് അള്ളാഹുവിനോട് ദുആ ചെയ്യുകയേ നിവൃത്തിയുള്ളൂ. അള്ളാഹുവെ, ഇനിയും ഒരുപാട് റമളാനുകളെ സ്വീകരിക്കാനുള്ള തൗഫീഖ് നൽകണേ നൽകണേ എന്ന് പറഞ്ഞ് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യാനേ നമുക്ക് വകുപ്പുള്ളൂ. അള്ളാഹു നമുക്ക് ഒരുപാട് റമളാനുകളെ സ്വീകരിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. നമ്മെ സംബന്ധിച്ചിടത്തോളം റമളാൻ വിട പറയാൻ പോകുന്ന ഈ അവസാന നിമിഷങ്ങൾ നാം ആത്മപരിശോധന നടത്തണം. ഇന്ന് മഗ്‌രിബോടുകൂടെ ഇരുപത്തി ഒമ്പതാം രാവ് ആരംഭിച്ച് ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കുന്ന ഒരു രാവിലേക്ക് നാം പ്രവേശിക്കുകയാണ്. അങ്ങനെയാകുമ്പോൾ നാളെ ഞായറാഴ്ച അൽഹംദുലില്ലാ ഇരുപത്തി ഒമ്പതാമത്തെ നോമ്പാണ്. അന്ന് സൂര്യൻ അസ്തമിക്കലോടുകൂടെ നമ്മൾ മാസപ്പിറവി കാണുകയാണെങ്കിൽ തിങ്കളാഴ്ച പെരുന്നാളായിരിക്കും. അപ്പൊ മണിക്കൂറുകൾ മാത്രമാണ് നമുക്ക് ബാക്കിയുള്ളത്. ഈ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുന്ന റമളാനിന്റെ അല്പസമയം മാത്രം ബാക്കി നിൽക്കുന്ന ഈ സമയത്ത് നമ്മൾ സ്വന്തമായിട്ട് ആത്മപരിശോധന നടത്തണം. സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി, ഹാസിബു അൻഫുസകും ഖബ്ല അൻ തുഹാസബു. നിങ്ങൾ ഓരോരുത്തരും സ്വയം വിചാരണ നടത്തുവിൻ, നിങ്ങളെ വിചാരണക്ക് വിധേയ നിങ്ങൾ വിചാരണക്ക് വിധേയപ്പെടുന്നതിന്റെ മുമ്പ്, നാളെ റബ്ബിന്റെ മുമ്പിൽ റബ്ബ് നമ്മെ വിചാരണ ചെയ്യുന്നതിന്റെ മുമ്പ് സ്വയം ഒരു ആത്മപരിശോധന നടത്തണം, സ്വയം വിചാരണ നടത്തണം. ഈ റമളാൻ എന്നിലേക്ക് കടന്നു വന്നിട്ട് എനിക്ക് കൃത്യമായി അതിനെ സ്വീകരിക്കാനും അനുയോജ്യമായ രൂപത്തിൽ ഇബാദത്ത് ചെയ്യാനും എനിക്ക് സാധിച്ചിട്ടുണ്ടോ? പോയ പതിനൊന്ന് മാസവും ഈ റമളാൻ മാസവും ഒരേപോലെയാണെങ്കിൽ ഈ റമളാന് വന്നതിലൊരു മാറ്റവും ഉണ്ടായിട്ടില്ലല്ലോ. നമ്മൾ ആത്മപരിശോധന നടത്തണം. വസിനൂ അൻഫുസകും ഖബ്ല അൻ തൂസനൂ. നിങ്ങൾ നിങ്ങളുടെ അമലുകൾ സ്വയം തൂക്കി നോക്കുവിൻ. ഖബ്ല അൻ തൂസനൂ, നാളെ മീസാൻ എന്ന ത്രാസിൽ നിങ്ങളുടെ അമലുകൾ തൂക്കി നോക്കുന്നതിന്റെ മുമ്പ്. അമ്പത് വയസ്സുള്ള ഉമ്മയും ഉപ്പയും ഇത് കേൾക്കുന്നുണ്ട് അല്ലെ? അറുപത് വയസ്സുള്ളവര്, മുപ്പത് വയസ്സുള്ളവര്, നാൽപ്പത് വയസ്സുള്ളവരൊക്കെ ഓരോരുത്തരും അവരവരുടെ അമലുകൾ ജസ്റ്റ് ഒന്ന് മനസ്സിലൊന്ന് തൂക്കി നോക്കുക. ആ തൂക്കി നോക്കുന്നത് നമുക്ക് ഉപകാരപ്പെട്ടേക്കാം. തിന്മകളാണ് നമുക്ക് കൂടുതലെങ്കിൽ ഇനി റമളാനിലെ ഈ ഇരുപത്തിയൊമ്പതാം രാവിലെ നമുക്ക് സജീവമാക്കിയിട്ട് അതിനെ നന്മകൾ വർദ്ധിപ്പിക്കാനുള്ള വഴി നമുക്കുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കെപ്പോഴും സങ്കടവും വിഷമവും പ്രയാസവും ഉണ്ടായിരിക്കണം. എന്തെങ്കിലും ഒരു നന്മ ചെയ്യാൻ പറ്റാതെ പോയിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു പ്രയാസം നമുക്കെപ്പോഴും മനസ്സിലെപ്പോഴും വിഷമമുണ്ടായിരിക്കണം. എനിക്ക് റമദാനിൽ കൂടുതൽ ഇബാദത്ത് ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ, എനിക്കൊരുപാട് മടി പിടിച്ചുകൊണ്ട് ഞാൻ ഖുർആൻ ഓതുന്നതിൽ ഞാൻ വീഴ്ച വരുത്തിയിട്ടുണ്ട്, എൻ്റെ അടുത്ത് തെറ്റ് പറ്റിപ്പോയിട്ടുണ്ട്, ഞാൻ വല്ലാത്ത പാപിയാണ്, ഞാൻ ദോഷിയാണ് എന്നുള്ള ഒരു ചിന്താഗതിയിലാണ് നമ്മളെപ്പോഴും ജീവിക്കേണ്ടത്. ഞാൻ എല്ലാത്തിനും വലിയ ആളാണ്, ഞാൻ നല്ലതുപോലെ ഇബാദത്ത് ചെയ്തിട്ടുണ്ട്, ഞാൻ കുറെ ഖുർആൻ പാരായണം ചെയ്തിട്ടുണ്ട്, ആ രൂപത്തിലുള്ളൊരു ചിന്തയല്ല നമ്മിലേക്ക് വേണ്ടത്. ഞാൻ പാപിയാണ്, അങ്ങനെയാണ് വേണ്ടത്. ഞാനൊരുപാട് ദോഷം ചെയ്തിട്ടുണ്ട്, അള്ളാഹ് എനിക്ക് പുറത്തു തന്നിട്ടില്ലെങ്കിൽ, ഞാൻ സമയത്തിന് നിസ്കരിച്ചിട്ടില്ല എന്ന വിനയാന്വിതമായ മനസ്സാണ് നമുക്കുണ്ടാവേണ്ടത്. അതല്ലേ ഷാഫി ഇമാമൊക്കെ പറഞ്ഞത്, തള താളമനി ദംബി, എൻ്റെ ദോഷം വല്ലാതെ അതിക്രമിച്ചു പോയിട്ടുണ്ട്, എനിക്ക് പുറത്തു തരണേ എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. ദോഷങ്ങൾ ഉണ്ടായതുകൊണ്ടല്ല, ആ ഒരു മനസ്സാണ് നമുക്ക് എപ്പോഴും വേണ്ടത്. നമുക്ക് എന്തെങ്കിലും ഒരു അമല് ചെയ്യാൻ പറ്റാതെ പോയാൽ, ഒരു നിസ്കാരം നമുക്ക് ഖളാ ആയി പോയാൽ നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ ഒരു വേദന ഉണ്ടാവണം, എൻ്റെ നിസ്കാരം ഖളാ ആയി പോയല്ലോ. ഇനി നമുക്ക് എന്തെങ്കിലും സുന്നത്ത് നിസ്കരിക്കാൻ പറ്റാതായി കഴിഞ്ഞാൽ, ഫർദ് നിസ്കരിക്കാൻ പറ്റാതായി കഴിഞ്ഞാൽ എന്തായാലും ശക്തമായ വിഷമം നമ്മുടെ മനസ്സിലുണ്ടാകണം. എനിക്ക് ഇന്നത്തെ ളുഹർ നിസ്കരിക്കാൻ പറ്റിയില്ല അല്ലാ എന്ന് പറഞ്ഞിട്ട് വലിയ വേദന ഉണ്ടാവണം നമുക്ക്. അതാണ് നമ്മുടെ സ്വഹാബാക്കളുടെ ചരിത്രത്തിലും നമ്മുടെ പൂർവ്വസൂരികളുടെ ചരിത്രത്തിലൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. മഹാനരായ തമീമുദ്ദാരി റളിയല്ലാഹു അൻഹു വലിയ സ്വഹാബി വര്യനാണ്, അറിയപ്പെടുന്ന സ്വഹാബിയാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലെ ഖുത്ബ ഓതാൻ വേണ്ടിയിട്ട് ഈന്തപ്പനയുടെ താഴ്ഭാഗത്തുള്ള ഒരു ഒരു ഈന്തപ്പനയുടെ കഷ്ണം, ഒരു മരക്കഷ്ണത്തിലാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കയറി നിന്നാണ് ഖുത്ബ ഓതിയിരുന്നത്. അങ്ങനെ ഓതുന്ന ഓതിയ സമയത്ത് മഹാനരായ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അത് മാറ്റിയിട്ട് നല്ല മനോഹരമായൊരു മിമ്പർ നിർമ്മിച്ചു കൊടുത്തത് മഹാനരായ തമീമുദ്ദാരി റളിയല്ലാഹു അൻഹു ആണ്. ആ തമീമുദ്ദാരി റളിയല്ലാഹു അൻഹു വലിയ സ്വഹാബിയാണ്. ആ സ്വഹാബി വര്യൻ എല്ലാ ദിവസവും തഹജ്ജുദ് നിസ്കരിക്കാറുണ്ടായിരുന്നു. രാത്രിയിൽ മഹാനരായ തമീമുദ്ദാരി റളിയല്ലാഹു അൻഹു തഹജ്ജുദ് ഒഴിവാക്കാറില്ലായിരുന്നു. എല്ലാ ദിവസവും തഹജ്ജുദ് നിസ്കരിക്കും. അങ്ങനെ ഒരിക്കൽ ഒരു രാത്രിയിൽ അതാ തമീമുദ്ദാരി റളിയല്ലാഹു അൻഹുവിന്റെ ശരീരത്തിനെ ഉറക്കമങ്ങ് കീഴ്പ്പെടുത്തി. ഉറക്ക് കണ്ണിൽ ഊഞ്ഞാല് കെട്ടിത്തുടങ്ങി. ഉറക്ക് ശരീരത്തിനെ കീഴ്പ്പെടുത്തിയപ്പോ അറിയാതെ മഹാനവറുകള് ഉറങ്ങിപ്പോയിട്ട് തഹജ്ജുദ് നിസ്കരിക്കാൻ എഴുന്നേൽക്കാൻ കഴിഞ്ഞില്ല. തഹജ്ജുദ് നഷ്ടമായി. തഹജ്ജുദ് ഒരു കേവലം സുന്നത്ത് നിസ്കാരമല്ലേ? അങ്ങനെ മുടങ്ങിപ്പോയ തഹജ്ജുദ് നിസ്കാരം മഹാനവറുകൾക്ക് ഒരു ദിവസം മുടങ്ങിപ്പോയതിന്റെ പേരിൽ ഒരു വർഷത്തോളം കഠിനമായിട്ട് മഹാനരായ തമീമുദ്ദാരി റളിയല്ലാഹു അൻഹു അതിനെ ഉറക്കത്തിനെ നിയന്ത്രിച്ചു, ഉറക്കം കൊണ്ട് ശരീരത്തിനെ പരീക്ഷിച്ചു. അതിന്റെ പേരിൽ വല്ലാത്ത വിഷമമുണ്ടായിരുന്നു, ഖേദിക്കുമായിരുന്നു മഹാനരായ തമീമുദ്ദാരി റളിയല്ലാഹു അൻഹു. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, സുന്നത്ത് നിസ്കാരമാണ് തഹജ്ജുദ് നിസ്കാരം. എല്ലാ ദിവസവും തമീമുദ്ദാരി റളിയല്ലാഹു അൻഹു തഹജ്ജുദ് നിസ്കരിക്കാറുണ്ടായിരുന്നു. ഒരു ദിവസം വല്ലാതെ അങ്ങ് ഉറക്കത്തിൽ പെട്ടുപോയപ്പോ ഒരു ദിവസമാണ് തഹജ്ജുദ് നഷ്ടമായത്. അതിന്റെ പേരിൽ ഒരു വർഷത്തോളം ഉറക്കമിളച്ച് കഠിനമായിട്ട് തഹജ്ജുദിനു വേണ്ടി പരിശ്രമിച്ചു. ഉറക്കം വല്ലാതെ ഒഴിവാക്കി ഒരു വർഷം അതിന്റെ ഒരു പണിഷ്മെന്റ് എന്ന രൂപത്തില് അതിന് പകരമായിട്ട് മഹാനവറുകൾ അങ്ങനെ ചെയ്തു എന്നുള്ളതാണ്. നമ്മുടെ ചിന്ത എങ്ങനെയാണ് പ്രിയമുള്ളവരെ? നമ്മുടെ മനസ്സെങ്ങനെയാണ്? നമുക്കൊരു ഫർള് നഷ്ടപ്പെട്ടാൽ നമുക്ക് വേദന ഉണ്ടാവാറുണ്ടോ? ഒരു ഫർള് നഷ്ടപ്പെട്ടതിന്റെ പേരിൽ ഇനി ഞാൻ എൻ്റെ മറ്റുള്ള കാര്യങ്ങളിലേക്ക് ആ കാരണം കൊണ്ടാണ് എനിക്ക് ഫർള് നഷ്ടപ്പെട്ടത്, അതുകൊണ്ട് ഞാൻ ഇനി ആ കാരണത്തിലേക്ക് പ്രവേശിക്കില്ല എന്ന് നമുക്ക് പറയാൻ കഴിയുന്നില്ല. അത് ഫർള് നിസ്കാരത്തിന്റെ വിഷയത്തിൽ നമുക്ക് പറയാൻ കഴിയുന്നില്ല. പക്ഷേ മഹാനരായ തമീമുദ്ദാരി റളിയല്ലാഹു അൻഹു അവിടുത്തെ സുന്നത്ത് നിസ്കാരം ഒരു രാത്രിയിൽ മാത്രം നഷ്ടപ്പെട്ടതിന്റെ പേരിൽ ഇത്രമേൽ വേദനിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നാം എത്രത്തോളം നമ്മുടെ ഇബാദത്തുകളിൽ നാം വളരെയധികം സജീവമാകണം. അതാണ് മഹാന്മാരൊക്കെ അങ്ങനെയായിരുന്നു. അവർ സ്വയം വിചാരണ നടത്തും. നേരത്തെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ സ്വയം ശരീരത്തെ വിചാരണ ചെയ്യണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
ഈ ഒരു അവസരത്തിൽ നമ്മൾ അതുപോലെ വിചാരണ ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. ഈ പരിശുദ്ധമായ റമളാൻ മാസത്തിനോട് നമുക്ക് വേണ്ടതുപോലെ നീതി പുലർത്താൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് നാം വിചിന്തനം നടത്തേണ്ടതാണ്. നോമ്പ് കൃത്യമായി നോമ്പെടുത്തപ്പോഴും അതാ നോമ്പിന്റെ ആത്മീയത നമുക്ക് ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടുണ്ടോ? കേവലം നോമ്പെടുത്ത് മറ്റുള്ളവന്റെ കുറ്റം പറയാനും പഴി പറയാനുമൊക്കെയാണോ നമ്മുടെ സമയം ചെലവഴിച്ചത്? എങ്കിൽ കേവലം ഒരു പട്ടിണി കിടക്കൽ മാത്രമാണ്. ആ നോമ്പിനോട് നമുക്ക് നീതി പുലർത്താൻ കഴിഞ്ഞിട്ടില്ല. തറാവീഹ് ഇത്രയും ദിവസം ഒരു ദിവസവും ഒഴിവാക്കാതെ ഇരുപത് റക്അത്ത് ആത്മാർത്ഥമായി ഇഖ്ലാസോടുകൂടെ നിസ്കരിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന് വിചിന്തനം നടത്തേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നതിന് വേണ്ടിയാണോ നമ്മുടെ സ്മാർട്ട് ഫോണിലുള്ള റീലുകൾ നമ്മുടെ വിരലുകളെ കൊണ്ടങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് കാണുന്നതിനാണോ നാം കൂടുതൽ സമയം ചെലവഴിച്ചത്? അത് തിരിച്ചാണെങ്കിൽ ഈ റമളാൻ മാസത്തിനോട് നമുക്ക് നീതി പുലർത്താൻ സാധിച്ചിട്ടുണ്ടോ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ? ജമാഅത്ത് നിസ്കാരം ജമാഅത്തായിട്ട് തന്നെ ഫർള് നിസ്കാരങ്ങൾ നിർവഹിക്കാനുള്ള സമയം നാം കണ്ടെത്തിയിട്ട് പള്ളിയിൽ പോയിട്ടാണെങ്കിൽ അങ്ങനെ വീടകങ്ങളിൽ സഹോദരിമാര് അവരവരുടെ കുടുംബാംഗങ്ങളെ കൂട്ടിയിട്ട് ജമാഅത്ത് നിസ്കരിക്കാനുള്ള സമയം കണ്ടെത്തിയിട്ടുണ്ടോ? ഇല്ല എങ്കിൽ എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഈ റമളാനിനോട് നമുക്ക് നീതി പുലർത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? സമൂഹത്തോടുള്ള കടപ്പാടുകൾ നമുക്ക് പൂർത്തീകരിച്ച് വീട്ടാൻ സാധിച്ചിട്ടുണ്ടോ? നമ്മുടെ കുടുംബ ബന്ധം ചേർക്കാൻ സാധിച്ചിട്ടുണ്ടോ? ആയിരം മാസങ്ങളെക്കാൾ ശ്രേഷ്ഠതയുള്ള അതിവിശിഷ്ടമായ ലൈലത്തുൽ ഖദ്റിന്റെ രാവിൽ ഈ ഭൂമിയാസകലം മലക്കുകൾ ഇറങ്ങി മലക്കുകൾ മുഅ്മിനീങ്ങൾക്ക് മുസാഫഹത്ത് ചെയ്ത് സലാം പറഞ്ഞ് മുസാഫഹത്ത് ചെയ്ത് അള്ളാഹു എല്ലാവർക്കും പുറത്തു കൊടുക്കുമെന്ന് പറഞ്ഞിടത്ത് നാല് വിഭാഗം ആളുകളെ ഒഴിവാക്കി. ആ നാല് വിഭാഗം ആളുകളിൽ ഒന്ന് കുടുംബ ബന്ധം മുറിച്ചവനാണ്, ഖാത്തിഉർ റഹ്മാൻ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി ഇങ്ങനെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത്രമേൽ ശക്തമായിട്ട് കുടുംബ ബന്ധം മുറിച്ചവനെ കുറിച്ച് ശക്തമായി ഇങ്ങനെ നബി തങ്ങളെ താക്കീതായി പറഞ്ഞിട്ടും നമുക്ക് നമ്മുടെ കുടുംബ ബന്ധം വിച്ഛേദിക്കപ്പെട്ടവരോട് ആ ബന്ധം പുനഃസ്ഥാപിക്കാനും അത് ചേർക്കാനും സാധിച്ചിട്ടില്ലെങ്കിൽ ഈ റമളാനിനോട് നമുക്ക് നീതി പുലർത്താൻ കഴിഞ്ഞിട്ടുണ്ടോ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ? അന്യൻ തന്റെ സഹോദരനോട് മൂന്ന് ദിവസത്തിനേക്കാൾ കൂടുതൽ പിണങ്ങി നിൽക്കുന്നവർക്ക് മുഷാഹിൻ എന്നാണ് പറയാറുള്ളത്. ആ മുഷാഹിനിന് ലൈലത്തുൽ ഖദറിന്റെ രാവിലെ ഒരനുഗ്രഹവും ലഭിക്കുകയില്ല എന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശക്തമായ ഭാഷയിൽ താക്കീത് ചെയ്തിട്ട് നമുക്ക് ഈ റമളാനിന്റെ സുന്ദരമായ ദിനരാത്രങ്ങളിൽ തന്റെ സഹോദരനോട് പിണങ്ങി നിൽക്കുന്ന സഹോദരനോട് അങ്ങോട്ട് ചെന്ന് മിണ്ടാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഈ റമളാൻ കടന്നു വന്നതിൽ നമുക്കെന്ത് മാറ്റമാണുള്ളത്? ഈ റമളാൻ കൊണ്ട് നമുക്ക് റമളാനിനോട് നീതി പുലർത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ?
നമുക്ക് സക്കാത്ത് കൊടുക്കേണ്ടത് കൊടുത്തു വീട്ടാൻ കഴിഞ്ഞിട്ടുണ്ടോ? സ്വദഖകൾ കൊടുത്തു വീട്ടാൻ കഴിഞ്ഞിട്ടുണ്ടോ? അന്യ നമ്മുടെ വീടിന്റെ പരിസരത്തുള്ള കുടുംബങ്ങള്, അയൽവാസികള്, നമ്മുടെ തീന്മേശയിൽ സുഭിക്ഷമായ നല്ല സുലഭമായിട്ട് എല്ലാ വിഭവങ്ങളും ഒരുക്കിയ നല്ല വിഭവങ്ങൾ നോമ്പ് തുറക്കാനുണ്ടായിരിക്കെ നമ്മുടെ അയൽവാസി നല്ല രൂപത്തിൽ നല്ല റാഹത്തോടുകൂടെ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ കഴിയാതെ പ്രയാസപ്പെട്ടു നിൽക്കുമ്പോ റമളാനിനോട് നീതി പുലർത്തിയവരാവോ നമ്മള്? അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറക്കുന്നവൻ, അയൽവാസി നന്നായിട്ട് സന്തോഷത്തോടെ കഴിയാത്ത സാഹചര്യം ഉണ്ടാകുമ്പോൾ നമുക്ക് റമളാനിനോട് കഴി റമളാനിനോട് നീതി പുലർത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഇങ്ങനെ നമ്മൾ കൃത്യമായിട്ട് വിചാരണ ചെയ്യുക. ബസ് പോയതിനു ശേഷം കൈ കാണിച്ചിട്ട് കാര്യമില്ല, റമളാൻ കഴിഞ്ഞതിന് ശേഷം നമ്മളതിൽ ഖേദിച്ചിട്ട് കാര്യമില്ല. ഇനിയും ചുരുങ്ങിയ മണിക്കൂറുകളും ദിവസങ്ങളും ബാക്കിയുണ്ട്. ആ ദിവസങ്ങളും മണിക്കൂറുകളൊക്കെ നമ്മൾ കൃത്യമായി ഉപയോഗിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെപ്പോഴും പേടിയിലൂടെയാണ് കടന്നു പോകേണ്ടത്, ഭയത്തിലൂടെയാണ് കടന്നു പോകേണ്ടത്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഒരു അധ്യായം കൊണ്ടുവരുന്നുണ്ട്. എന്താണ് അധ്യായത്തിന്റെ പേരെന്നറിയോ? ബാബു ഖൗഫിൽ മുഅ്മിനി മിൻ അൻ യഹ്ബത അമലുഹു വഹുവ ലാ യശ്ഉർ. ഒരു മനുഷ്യന്റെ, മുഅ്മിനായ മനുഷ്യന്റെ ഭയത്തിനെ കുറിച്ച് പറയുന്ന അധ്യായം. അപ്പൊ ഒരു മുഅ്മിനായ മനുഷ്യന് ഭയമുണ്ടാകണം എന്നാണ് പറയുന്നത്. എന്തിനെക്കുറിച്ചുള്ള, എന്തിനെ തൊട്ടുള്ള ഭയമുണ്ടാകണം? മിൻ അൻ യഹ്ബത അമലുഹു, അവന്റെ അമല് പൊളിഞ്ഞു പോകും, അവന്റെ അമല് ഇല്ലാതെയായി പോകും, അത് നശിച്ചു പോകും എന്നുള്ള ഒരു ഭയം ഒരു മുഅ്മിനിനുണ്ടാകണം. വഹുവ ലാ യശ്ഉർ, അവനറിയാതെ. അപ്പൊ നമ്മളൊക്കെ ചെയ്ത ഒരുപാട് അമലുകള് നമ്മുടെ ഏതെല്ലോ പ്രവർത്തനങ്ങൾ കൊണ്ട് അതൊക്കെ ഇല്ലാതെയായി പോകുന്നുണ്ട്, അതൊക്കെ പൊളിഞ്ഞു പോകുന്നുണ്ട് എന്നൊരു ഭയം ഒരു മുഅ്മിനിനെപ്പോഴും ഉണ്ടായിരിക്കണമെന്നാണ് മഹാനരായ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത്. അപ്പൊ നമ്മൾ നന്നായിട്ട് സജീവമായിട്ട് റമളാനിൽ നന്നായിട്ട്, ഇനി ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമാണ് നമുക്കുള്ളത്. നമ്മുടെ ഈ ചുരുങ്ങിയ ദിവസങ്ങൾ അവസാന സമയമാകുമ്പോൾ പൊതുവെ ഇരുപത്തിയേഴാം രാവ് കഴിഞ്ഞാൽ പിന്നെ അധികം താല്പര്യമൊന്നും കാണിക്കാത്തൊരു രൂപം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. അപ്പോ സത്യവിശ്വാസികളായ നാം ഓരോരുത്തരും റമളാനിന്റെ അവസാന രാവിനെ പരമാവധി ഉപയോഗപ്പെടുത്തണം. ഇരുപത്തിയൊമ്പതാം രാവ് ലൈലത്തുൽ ഖദ്റിന് സാധ്യതയുള്ള രാവുകളിൽ ഒന്നാണ്. അതിനു പുറമെ അത് ഈ റമളാനിലെ അവസാനത്തെ രാവാണെങ്കിൽ ലക്ഷങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല നരകമോചിതരാക്കുന്ന രാവാണ്. അത് നമുക്ക് പ്രയോജനപ്പെടുത്താൻ സാധിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്താണ് റമളാനിലെ ഇരുപത്തിയൊമ്പതാം രാവിന് മാത്രമുള്ളൊരു പ്രത്യേകത എന്നറിയോ? അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഫൈദാ കാനത്ത് ലൈലത്തു തിസ്ഇൻ വഇശ്രീന, റമളാനിലെ ഇരുപത്തിയൊമ്പതാം രാവായാൽ അഅ്തഖല്ലാഹു ഫീഹാ, ആ ഇരുപത്തിയൊമ്പതാം രാവിൽ അല്ലാഹു ഇത്ഖ് ചെയ്യുന്നതാണ്. മിസ്ല ജമീഇ മാ അഅതഖ ഫി ശഹ്രി കുല്ലി, ഈ റമദാൻ മാസത്തിൽ മുഴുവനും അല്ലാഹു എത്ര ആളുകൾക്കാണോ അല്ലാഹു ഇത്ഖ് നൽകിയത്, നരകമോചനം നൽകിയത്, അത്രയും ആളുകളെ വീണ്ടും ഒരൊറ്റ രാത്രിയിൽ അല്ലാഹു മോചനം നൽകും. എന്താണ് പ്രത്യേകത എന്നൊന്നും കൂടെ പറഞ്ഞ് മനസ്സിലാക്കി തരാം. നോക്കൂ, നമ്മളിപ്പോ ഇരുപത്തിയേഴാം രാവ് കഴിഞ്ഞു, ഇരുപത്തിയെട്ടാം രാവ് എത്തി. ഈ ഇരുപത്തിയെട്ടാം രാവ് റമദാൻ ഒന്ന് മുതൽ ഇരുപത്തിയെട്ടാം രാവ് വരെ അള്ളാഹു ഒരു ഉദാഹരണം പറയാണ്. പത്ത് കോടി ആളുകളെ നരകത്തിൽ നിന്നും മോചിപ്പിച്ചു എന്ന് സങ്കല്പിക്കാം. ഈ പത്ത് കോടി ആളുകളെ അള്ളാഹു നരകത്തിൽ നിന്നും മോചിപ്പിച്ചത് എത്ര ദിവസങ്ങളെ കൊണ്ടാണ്? ഇരുപത്തിയെട്ട് ദിവസങ്ങളെ കൊണ്ടാണ്, അല്ലെ? അപ്പൊ ഒരു ദിവസം കുറഞ്ഞ ആളുകളല്ലേ മോചിപ്പിക്കുന്നുള്ളൂ. എന്നാൽ ഈ പത്ത് ദിവസങ്ങളും മോചിപ്പിച്ച അത്രയും ആളുകളെ ഒരൊറ്റ രാത്രി കൊണ്ട് അള്ളാഹു നരകമോചനം നൽകുമെങ്കിൽ അത് ഇരുപത്തിയൊമ്പതാം രാവിനാണെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. റമളാനിന്റെ ഒന്ന് മുതൽ എത്ര ആളുകളെ അള്ളാഹു മോചിപ്പിച്ചോ അത്രയും ആളുകളെ അള്ളാഹു ഒരൊറ്റ രാത്രി കൊണ്ട് വീണ്ടും മോചിപ്പിക്കുന്നുള്ളതാണ്. ശരിക്ക് പത്ത് കോടി ആളുകളെ മോചിപ്പിക്കാൻ വീണ്ടും ഒരു മുപ്പത് ദിവസം വരണം, ഇരുപത്തെട്ട് ദിവസം വരണം. പക്ഷെ ഇരുപത്തെട്ട് ദിവസം ഒന്നും വേണ്ട, ഒരു ഇരുപത്തിയൊമ്പതാം രാവിലെ മാത്രം ഹയാത്താക്കിയാൽ നമുക്ക് ലഭിക്കുന്ന വലിയ നേട്ടത്തിനെ കുറിച്ചാണ് പറയുന്നത്. നമുക്ക് ആ രാത്രി കൊണ്ട് വിജയിക്കാൻ സാധിക്കും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ നമ്മൾ പ്രധാനമായി ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് റമളാനുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് ഫിത്ർ സക്കാത്ത് എന്നുള്ളത്. അത് ഓരോരുത്തരും കൃത്യമായിട്ട് ഫിത്ർ സക്കാത്ത് കൊടുക്കണം. ഫിത്ർ സക്കാത്ത് കൊടുക്കുന്ന സമയത്ത് പലപ്പോഴും തൂക്കി കൊടുക്കുമ്പോൾ തൂക്കത്തിൽ മാറ്റം വന്നിട്ട് അതിന്റെ അളവ് കുറയാനുള്ള സാധ്യതയുണ്ട്. ഇതൊക്കെ അളവുകളായിട്ടാണ് ഇതൊക്കെ കണക്കാക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഞാൻ സമയമുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യേണ്ടത്. അഥവാ നമ്മൾ ചില ആളുകൾ രണ്ട് എണ്ണൂറ് തൂക്കി കൊടുക്കും. രണ്ട് എണ്ണൂറ് തൂക്കി കൊടുക്കുമ്പോൾ അത് നാല് മുദ്ദ് നമ്മൾ എടുത്തിട്ട് തൂക്കി നോക്കുമ്പോൾ ചിലപ്പോൾ മുന്നൂ മൂന്ന് കിലോ അത് ആവശ്യമായി വന്നേക്കാം. അപ്പൊ രണ്ട് എണ്ണൂറ് ചിലപ്പോൾ മതിയാകൂല. ചില ആളുകൾ രണ്ട് നാനൂറ് കൊടുക്കുന്നവരുണ്ട്, രണ്ട് അഞ്ഞൂറ് കൊടുക്കുന്നവരുണ്ട്. ഈ രണ്ട് അഞ്ഞൂറ് കൊടുക്കുന്നവര് ചിലപ്പോ ഈ രണ്ട് അഞ്ഞൂറ് എന്ന് പറയാൻ കാരണം നാല് മുദ്ദെടുത്തിട്ട് മുദ്ദുപാത്രത്തില് നാല് മുദ്ദെടുത്തു. ഇപ്പൊ ഒരു മുദ്ദുപാത്രം എടുത്തു, ആ മുദ്ദുപാത്രത്തില് നാല് മുദ്ദ് അരിയാണല്ലോ കൊടുക്കേണ്ടതല്ലേ. അർബഅത്ത് എന്താ അർബഅത്ത് അംദാദിൻ ഒരു സ്വാ ആണ് കൊടുക്കേണ്ടത്. അപ്പൊ നാല് മുദ്ദിൽ ഒരു മുദ്ദെടുത്തു, നമ്മൾ ത്രാസിലേക്ക് തൂക്കി. രണ്ടാമത്തെ മുദ്ദെടുത്ത് തൂക്കി, മൂന്നാമത്തെ മുദ്ദെടുത്ത് തൂക്കി, നാലാമത്തെ മുദ്ദെടുത്ത് തൂക്കി. അങ്ങനെ തൂക്കി നോക്കിയപ്പോ ഒരാൾക്ക് രണ്ട് അഞ്ഞൂറാണ് കിട്ടിയെന്ന് സങ്കല്പിക്കുക. എന്നാൽ ഈ രണ്ട് അഞ്ഞൂറ് കിട്ടിക്കഴിഞ്ഞാൽ ഇയാൾ ഇനി നാല് മുദ്ദ് എന്ന് പറഞ്ഞാൽ എനിക്ക് രണ്ടേ അഞ്ഞൂറാണ്, അതുകൊണ്ട് നീ അത് രണ്ടേ അഞ്ഞൂറ് കൊടുത്താൽ മതി എന്ന് പറയാൻ പറ്റില്ല. കാരണം അവർ തൂക്കുന്ന അരിക്ക് വെയിറ്റ് ഉണ്ടാകും. ചില അരികൾക്കൊക്കെ നല്ല വെയിറ്റ് ഉണ്ട്. ഇപ്പൊ പാലക്കാടൻ മട്ട അരിയൊക്കെയാണ്, അത്തരം വെയിറ്റുള്ള അരിയാണെന്നുണ്ടെങ്കിൽ അത് തൂക്കം വീണ്ടും കൂടുന്നുള്ളതാണ്. ഇത് മനസ്സിലാക്കാൻ അധികം ചിന്തിക്കേണ്ടതൊന്നുമില്ല. നമ്മൾ എന്താ ഒരു ബോട്ടിൽ കുറച്ച് പഞ്ഞി നിറച്ചു വെച്ചു, അത് നമ്മൾ തൂക്കി നോക്കുക. വേറൊരു ബോട്ടിൽ നമ്മൾ അതേ അളവിലുള്ള ബോട്ടിൽ തന്നെ നമ്മൾ വെള്ളം നിറച്ചു വെച്ചു, അത് തൂക്കി നോക്കുക. അതേ അളവിലുള്ള ഒരു ബോട്ടിൽ നമ്മൾ ഇരുമ്പ് നിറച്ചു വെച്ചു, അത് തൂക്കി നോക്കുക. മൂന്നും മൂന്ന് വെയിറ്റ് ആയിരിക്കും. അപ്പൊ അരിയും അതേപോലെ തന്നെ, അരി വെയിറ്റ് കുറഞ്ഞ അരിയാണ്, വെയിറ്റ് കൂടുതൽ അരിയുള്ളതുണ്ട്, വെയിറ്റ് കുറഞ്ഞതുണ്ട്. അപ്പൊ വെയിറ്റ് കൂടുതലുള്ള അരിയാണെന്നുണ്ടെങ്കിൽ തൂക്കത്തിൽ കൂടും. അപ്പൊ രണ്ട് അഞ്ഞൂറ് ഒരാളോട് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോ അയാൾ വാങ്ങിക്കുന്ന അരി വെയിറ്റ് കൂടിയ അരിയായിരിക്കും. അപ്പൊ അത് ചിലപ്പോ മൂന്ന് കിലോ വേണ്ടി വരും, ചിലപ്പോ നാല് മുത്ത് കൊടുക്കാൻ, നാല് മുത്താണല്ലോ കൊടുക്കേണ്ടത് ഒരു സ്വാഴ, അപ്പൊ അതിന് മൂന്ന് കിലോ വേണ്ടി വരും. അപ്പോ അത് കൃത്യമായി ഉറപ്പുവരുത്തുക. മാക്സിമം നമ്മുടെ വീട്ടിൽ അതൊരു ഇസ്ലാമിക് മെഷർമെന്റ് അല്ലേ, ഒരു മുത്തുപാത്രം വാങ്ങിക്കുക, അതെപ്പോഴും നല്ലതാണ്. ഏഹ് ഒരു മുത്തുപാത്രം വാങ്ങിക്കുക, നല്ല അളവിലുള്ള മുത്തുപാത്രം അത് വാങ്ങിച്ച് കൃത്യമായിട്ട് അതിൽ അളന്നിട്ട് തന്നെ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇതൊക്കെ മില്ലി ലിറ്ററിലാണ് നമ്മൾ പറയാറുള്ളത്. അപ്പൊ ആ രൂപത്തിൽ തന്നെയാണ് നമ്മൾ കൊടുക്കേണ്ടത്. ലിറ്റർ കണക്കിൽ കൂടുതൽ ആളുകൾക്ക് നോക്കാൻ അറിയാത്തതുകൊണ്ട് ഒരുപാട് ട്രിക്കുകളൊക്കെ അതിലുണ്ട്. ഇപ്പൊ എണ്ണൂറ് മില്ലിയാണ് ഒരു മുത്ത് എന്ന് പറയുന്നതല്ലേ. അപ്പൊ നമ്മുടെ വാട്ടർ ബോട്ടിൽ ഒരു ലിറ്ററിന്റെ വാട്ടർ ബോട്ടിൽ ശരിക്കും ആയിരം മില്ലിയാണ്. അപ്പൊ അതില് ഒരു അതിന്റെ മൂടിയുടെ ഭാഗം കുറച്ച് ഒഴിവാക്കിയിട്ടാക്കിയാൽ എന്തായാലും എണ്ണൂറ് മില്ലി കിട്ടുന്ന ഉറപ്പാണ്. അപ്പൊ മുത്തുപാത്രം ഇല്ലാത്തവർക്ക് അത് അതൊരു നാലെണ്ണത്തിലാക്കിയിട്ട് നാല് ഒരു ബോട്ടിലിൽ എണ്ണൂറ് മില്ലി ഏകദേശം വരുന്ന രൂപത്തിൽ നിറച്ചിട്ട് ഇങ്ങനെ ഒരു പാത്രത്തിലേക്കാക്കിയിട്ട് അത് കൊടുത്താലും അവിടെ പൂർത്തിയാക്കി വീട്ടാവുന്നതാണ്. അപ്പൊ തൂക്കല്ല അവിടെ നോക്കുന്നത്, അളവാണ് നോക്കുന്നതെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തണം. അപ്പൊ ഫിത്ർ സക്കാത്തുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് യഥാർത്ഥത്തില്, നോമ്പുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് യഥാർത്ഥത്തില് ഫിത്ർ സക്കാത്ത്. മഹാനരായ ജരീർ ബിൻ അബ്ദില്ല എന്ന് പറയുന്ന ഒരു സ്വഹാബിയുണ്ട്, വലിയ സ്വഹാബിയാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു സ്വഹാബിയാണ്. ആ ആ സ്വഹാ സ്വഹാബി നല്ല സുമുഖനായ നല്ല ഭംഗിയുള്ള സ്വഹാബിയായിരുന്നു. യൂസുഫ് ഹാദിഹിൽ ഉമ്മ, ഈ ഉമ്മത്തിലെ യൂസുഫ് അലൈഹി സ്വലാമാണ് എന്ന് പറയുന്ന പറയുന്ന രൂപത്തിലെ നല്ല ഭംഗിയുള്ള സ്വഹാബിയായിരുന്നു ജരീർ ബിൻ അബ്ദില്ല എന്ന് പറയുന്ന സ്വഹാബി. മഹാനുറുകൾ പറയുന്ന ഷഹ്റു റമളാന മുഅല്ലഖും ബൈന സമാഇ വൽ അർള്, റമളാൻ മാസത്തിലെ എല്ലാ കർമ്മങ്ങളും നോമ്പുൾപ്പെടെയുള്ള കർമ്മങ്ങളൊക്കെ അത് ആകാശഭൂമിക്കിടയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. വലാ യുർഫഉ ഇലല്ലാഹ്, അത് അല്ലാഹുവിലേക്ക് ഉയർത്തപ്പെടുന്നില്ല. ഇല്ലാ ബി സക്കാത്തിൽ ഫിത്ർ, ഫിത്ർ സക്കാത്ത് കൊണ്ടല്ലാതെ അതിനെ ഉയർത്തപ്പെടുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഫിത്ർ സക്കാത്ത് നമ്മൾ കൊടുക്കണം. അത് അതിന്റെ പകരം പൈസ ആയിട്ട് കൊടുത്താൽ പോരാ, അത് ഏതെങ്കിലും കമ്മിറ്റിയെ ഏൽപ്പിച്ചാൽ പോരാ, അത് നമ്മൾ തന്നെ കൊടുത്ത് അതിന്റെ നമ്മുടെ നാട്ടിലുള്ള തനിക്കും താൻ ചെലവ് കൊടുക്കൽ നിർബന്ധമായവർക്കൊക്കെ ഉള്ള ചെലവൊക്കെ കഴിഞ്ഞ് ബാക്കി വന്നതിൽ ബാക്കിയുള്ള ആളുകളൊക്കെ നിർബന്ധമായിട്ടത് കൊടുക്കണം എന്നുള്ളതാണ്.
അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. പെരുന്നാളിന്റെ സമയം പ്രവേശിച്ചു കഴിഞ്ഞാൽ തക്ബീർ ചൊല്ലണം. നേരത്തെ പള്ളിയിലേക്ക് പുരുഷന്മാരൊക്കെ എത്തണം. നമ്മൾ വളരെ ആത്മാർത്ഥതയോടുകൂടെ ഈ റമളാനിലുണ്ടാക്കിയ ആത്മീയ ചൈതന്യം നഷ്ടപ്പെടാതെ റബ്ബ് ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ ഈ റമളാനിലെ ഓരോ ദിവസങ്ങളും നമുക്ക് നേടിത്തന്ന ആത്മീയത മുറുകെ പിടിച്ച് ശിഷ്ടകാലം അടുത്ത റമളാൻ വരെ നല്ല രൂപത്തിൽ ജീവിക്കണം. ഈ റമളാനിൽ ഉണ്ടാക്കിയെടുത്ത എല്ലാ നന്മകളും ഒരൊറ്റ ദിവസം കൊണ്ട് പെരുന്നാൾ കൊണ്ടോ മറ്റോ നമ്മൾ തകർത്ത് കളയരുത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇത്രയും നാൾ നമ്മൾ വളരെ ആവേശത്തോടു കൂടി ചെയ്ത ഇബാദത്തുകളെ കൊണ്ടൊന്നും ഒരു കാര്യവുമില്ലാതെയാകും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അടുത്ത വർഷം വീണ്ടും കാണാമെന്ന് പറഞ്ഞ് നമുക്ക് റമളാനിനെ സ്വീകരിക്കാൻ നമുക്ക് കഴിയുമെന്ന ധൈര്യം നമുക്കില്ലാത്തത് കൊണ്ട്, അങ്ങനെ ആർക്കെങ്കിലും ധൈര്യമുണ്ടോ? അങ്ങനെ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ വളരെ ജാഗരൂകരായിട്ട് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ പ്രത്യേകം ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ റബ്ബ് സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ചു തരട്ടെ. ഇന്നത്തെ ഇരുപത്തി ഒമ്പതാം രാവിന്റെ രാത്രി സജീവമായിട്ട് നിങ്ങളെ ഹയാത്താക്കണം. മഹാന്മാരൊക്കെ ജീവിച്ചതുപോലെ ജീവിക്കാനുള്ള തൗഫീഖ് കിട്ടാൻ വേണ്ടി ദുആ ചെയ്യണം. അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്നുള്ള ദിക്ർ ചൊല്ലണം. ഇസ്തിഗ്ഫാർ ചൊല്ലണം, തഹ്ലീൽ ചൊല്ലണം. അള്ളാഹു ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ സമയങ്ങൾ ചെലവഴിക്കണം. വിശുദ്ധ റമളാൻ ഖുർആൻ അവതരിച്ച മാസമായതുകൊണ്ട് ധാരാളമായിട്ട് ഖുർആൻ ഓതണം, സ്വദഖകൾ ചെയ്യണം. ധാരാളം റമളാനിനെ സ്വീകരിക്കാനും ആഫിയത്ത് ലഭിക്കാനും ആയുസ്സുണ്ടാവാനും വേണ്ടി ദുആ ചെയ്യണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങൾ ഉൾപ്പെടെയുള്ള പ്രയാസപ്പെടുന്നവരുണ്ട്. അള്ളാഹു എല്ലാവർക്കും ആജിലായ ശിഫ നൽകട്ടെ. ലക്ഷങ്ങൾ കടബാധ്യതയുള്ളവരുണ്ട്, കടങ്ങളെല്ലാം അള്ളാഹു വീട്ടിത്തരട്ടെ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് അള്ളാഹു കാക്കട്ടെ. അപകട മരണങ്ങളെ തൊട്ട് അള്ളാഹു നമുക്ക് വലിയ കാവല് നൽകട്ടെ. വിശുദ്ധ റമളാൻ അനുകൂലമായി സാക്ഷി പറയുന്നവരിൽ നമ്മെ നമ്മോട് ബന്ധപ്പെട്ട സകല ആളുകളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.